നല്ല ഇടതൂർന്ന മുടി പലരുടെയും സ്വപ്നമാണ്. അപ്പോൾ മുടി നന്നായിട്ട് വളരാനായിട്ടുള്ള ഭക്ഷണക്രമം, ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇതിന് വേണ്ട നുറുങ്ങു വിദ്യകൾ, മരുന്നുകൾ, ഹോം റെമഡീസ്, ഈ അലർജി ഉണ്ടാക്കുന്ന എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റ് കണ്ടുപിടിക്കണം. ഇപ്പോൾ പ്രോട്ടീൻ അലർജി എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോട്ടീനും നമുക്കങ്ങ് മാറ്റി വയ്ക്കാൻ പറ്റില്ല. പലപ്പോഴും ഒത്തിരി ഡയറ്റ് ചെയ്യുന്നവർ ഈ പ്രോട്ടീൻ ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നതുകൊണ്ട് മുടി കൊഴിച്ചിലും കൂടെ ഉണ്ടാവും. അപ്പോൾ അവർ വണ്ണമൊക്കെ കുറഞ്ഞിരിക്കും, പക്ഷെ മുടി പകുതിയും പോകുന്നതുകൊണ്ട് പ്രായം കൂടുതൽ തോന്നുകയും ചെയ്യും. മുടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പല എണ്ണകളിലും ഇതൊക്കെ ഉണ്ടെന്ന് പറയപ്പെടും. പക്ഷേ ഈ എണ്ണ പുറമേ നിന്ന് ഇങ്ങനെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോഷകങ്ങളൊന്നും ഉള്ളിലോട്ട് കിട്ടത്തില്ല. നല്ല ഇടതൂർന്ന മുടി പലരുടെയും സ്വപ്നമാണ്. മുടി കൊഴിച്ചിൽ മൂലം, മുടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ നിമിത്തം, താരൻ കൊണ്ട് ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ മുടി നന്നായിട്ട് വളരാനായിട്ടുള്ള ഭക്ഷണക്രമം, ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇതിന് വേണ്ട നുറുങ്ങു വിദ്യകൾ, മരുന്നുകൾ, ഹോം റെമഡീസ്, ഇതൊക്കെ നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്താണ് മുടി എന്നുള്ളത് നമ്മൾ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കണം. മുടി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഡെഡ് സെൽസ് പുറത്തേക്ക് ഇങ്ങനെ തള്ളി വരുവാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെടി പോലെ വളരുന്നൊരു സംഗതിയല്ല. കണ്ടെന്നാൽ രണ്ടും ഒരുപോലെ ഇരിക്കും, പുല്ലൊക്കെ വളരുന്നത് പോലെ. അപ്പോൾ പുല്ല് വളർന്ന് വളരാനായിട്ട് നമ്മളതിൽ വളമിട്ട് കൊടുക്കും. പക്ഷെ മുടിക്ക് ഇതുപോലെ വളമായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ തമാശയായിട്ട് പറയാറുണ്ട്, തല നിറച്ച മുടിയുണ്ടല്ലോ, ഉള്ളിൽ നിറച്ച ചാണകമായിരിക്കില്ലേ എന്ന്. പക്ഷേ ചാണകമുള്ളവർക്ക് കൂടുതൽ മുടി വളരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ മുടി വളർച്ചയ്ക്ക് നമ്മൾ എന്തെല്ലാം എണ്ണയും കുഴമ്പും ഒക്കെ തേച്ചെന്നാലും അതിന് വേണ്ട പോഷകങ്ങൾ കൊടുത്തെന്നാലേ അത് നന്നായിട്ട് വളരുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് മാത്രമല്ല, അതിൻ്റെ വളർച്ചയെ ബാധിക്കുന്ന പല രോഗങ്ങളും ചർമ്മരോഗങ്ങളും അലർജിക് പ്രശ്നങ്ങളുമൊക്കെ അതിനെ പ്രശ്നമുണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ചും താരൻ. താരൻ എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള അലർജിയാണ്. നമ്മുടെ സ്കിൻ ഇങ്ങനെ ഡ്രൈ ആയിട്ട് പൊളിഞ്ഞു വരുന്നതാണ്. അപ്പോൾ അത് തന്നെ സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തൊക്കെ കുരുക്കളുണ്ടാവുക, ഷോൾഡറിലും പുറത്തുമൊക്കെ കുരുക്കൾ വരിക, പാടുണ്ടാവുക, കരിവാളിപ്പുണ്ടാവുക, ഇതൊക്കെ സെബോറിക് ഡെർമറ്റൈറ്റിസിൻ്റെ ഭാഗമാണ്. അപ്പോൾ അലർജി ഉണ്ടാക്കുന്ന സംഭവങ്ങൾ പ്രത്യേകിച്ചും പലതരത്തിലുള്ള പ്രോട്ടീൻ അലർജി കൊണ്ട് ഇങ്ങനെ വരാം. ഈ അലർജി ഉണ്ടാക്കുന്ന എന്താണെന്നുള്ളത് നമ്മൾ കറക്റ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ പ്രോട്ടീൻ അലർജി എന്ന് പറഞ്ഞാൽ എല്ലാ പ്രോട്ടീനും നമുക്കങ്ങ് മാറ്റി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസി ഉണ്ടാവും. പ്രോട്ടീൻ കുറഞ്ഞു പോയെന്നാലും മുടിയുടെ വളർച്ചയെ ബാധിക്കും. പലപ്പോഴും ഒത്തിരി ഡയറ്റ് ചെയ്യുന്നവർ ഈ പ്രോട്ടീൻ ഭയങ്കരമായിട്ട് കുറയ്ക്കുന്നതുകൊണ്ട് മുടി കൊഴിച്ചിലും കൂടെ ഉണ്ടാവും. അപ്പോൾ അവർ വണ്ണമൊക്കെ കുറഞ്ഞിരിക്കും, പക്ഷെ മുടി പകുതിയും പോകുന്നതുകൊണ്ട് പ്രായം കൂടുതൽ തോന്നുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ പ്രത്യേകം ഉറപ്പുവരുത്തണം. ഈ സ്കിൻ പ്രിക് ടെസ്റ്റ് വഴി എന്തിനാണ് അലർജി എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഒരു പാനലുണ്ട്, എഴുപത്തിരണ്ട് അലർജൻസിൻ്റെ പാനൽ, അത് വെച്ച് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിയാക്ഷൻ കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത സംഗതികൾ ചിലപ്പോൾ ഭക്ഷണത്തിൽ പലതും ഉണ്ടാകത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു വൈദികന് ഞങ്ങളുടെ വികാരി അച്ഛനത് ചെയ്തപ്പോഴത്തേക്കും ഈസ്റ്റിന് അലർജിയാണ്. അപ്പോൾ അദ്ദേഹം കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിനും തന്നെ ഈസ്റ്റുണ്ട്, അപ്പം, ബ്രെഡ്, ബണ്ണ് എല്ലാത്തിനും. അപ്പോൾ ഈസ്റ്റ് ഒഴിവാക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ പ്രായോഗികമാകത്തില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതിനുള്ള ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുക എന്നുള്ളതേ അതിന് മാർഗ്ഗമുള്ളൂ. അതുപോലെ പല എൻവയോൺമെൻറ്റൽ അലർജൻസ് ഉണ്ട്. പൂപ്പൽ, പൊടി, പൊടി തന്നെ പലതരത്തിലുണ്ട്. ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയുന്നത് മൂന്ന് ഗണത്തിൽപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി കൊടുക്കുകയുള്ളൂ, അല്ല നൂറ് ശതമാനം ഒഴിവാക്കുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. ഇനി മുടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് അത്യാവശ്യം വേണ്ട വൈറ്റമിൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ vitamin A, B, C, vitamin D, vitamin E, vitamin K ഇതെല്ലാം മുടിയുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള സംഗതിയാണ്. അതുകൂടാതെ ട്രേസ് എലമെൻറ്റ്സ് ആയിട്ടുള്ള കോപ്പർ, മഗ്നീഷ്യം, സിങ്ക്, സെലനിയം ഇങ്ങനെയുള്ള സംഗതികളും മുടി വളർച്ചയ്ക്ക് അത്യാവശ്യമാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊന്നും കറക്റ്റ് അളവ് തിട്ടപ്പെടുത്താനുള്ള ടെസ്റ്റ് പോലും നമുക്കില്ല. ഇപ്പോൾ വൈറ്റമിൻ ബി കോംപ്ലക്സ് തന്നെ B one thiamine, B two riboflavin, B three niacin, B four എന്ന് പറഞ്ഞൊരു വൈറ്റമിൻ ഇല്ല. അത് ആ വൈറ്റമിൻ്റെ ഡെഫി ഡെഫിനേഷനിൽ പെടുന്നതല്ല. വൈറ്റമിൻ ബി ഫൈവ് പാൻറ്റോത്തനിക് ആസിഡാണ്, ബി സിക്സ് പിറിഡോക്സിനാണ്, ബി സെവൻ അവനാണ് ഏറ്റവും പ്രധാനപ്പെട്ടവൻ, ബയോട്ടിൻ എന്ന് പറയുന്ന കണ്ടന്റുള്ളത്. അപ്പോൾ ബയോട്ടിനുള്ള കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള വൈറ്റമിൻസാണ് നമ്മൾ ഈ മുടി വളർച്ചയ്ക്ക് കൊടുക്കുക. അത് പലപ്പോഴും പല കമ്പനികളും ഇറങ്ങുന്നുണ്ട്. അതിൽ വിശ്വാസ്യതയുള്ള ഒരു കമ്പനി നമ്മൾ ചൂസ് ചെയ്യണം എന്നുള്ളതാണ്. പലപ്പോഴും പല കമ്പനികളിലും ഈ പറയുന്ന അളവിൽ ഉണ്ടാകണമെന്നില്ല. നമ്മൾ വിപണിയിൽ കിട്ടുന്ന പല എണ്ണകളിലും ഇതൊക്കെ ഉണ്ടെന്ന് പറയപ്പെടും. പക്ഷേ ഈ എണ്ണ പുറമേ നിന്ന് ഇങ്ങനെ തൂത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോഷകങ്ങളൊന്നും ഉള്ളിലോട്ട് കിട്ടത്തില്ല. അത് ഈ ചെടിയുടെ വേരിലോട്ട് ഇറക്കുന്നത് പോലെയല്ല നമ്മൾ ഈ മുടിയിൽ എണ്ണ തേക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പണ്ടുള്ളവർ പറയാറുണ്ട് തല മറന്ന എണ്ണ തേക്കരുതെന്ന്. തല മറന്നാലും ഇല്ലെങ്കിലും നമ്മൾ ശരീരത്തിലാണ് കൂടുതൽ എണ്ണമയം കൊടുക്കേണ്ടത്. കാരണം മോയ്സ്ചറൈസർ കൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ഡ്രൈ ആയി മറ്റ് പല അലർജി പ്രശ്നങ്ങളുണ്ടാവും. ഈ എണ്ണ തേച്ചെന്നാൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുകയാണ് സാധാരണ ചെയ്യുക. പ്രത്യേകിച്ചും അലർജി പ്രശ്നങ്ങളുള്ളവർക്ക് എണ്ണ തേച്ച് കഴിയുന്ന ജലദോഷവും ചുമയും കഫക്കെട്ടും ഒക്കെ വരാൻ സാധ്യത കൂടുതലുണ്ടാവാറുണ്ട്. ഞാനൊക്കെ എണ്ണ തേച്ചിട്ട് വർഷങ്ങളായി. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എണ്ണ തേക്കാതിരിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മുടെ സൗത്ത് ഇന്ത്യൻസിന് മാത്രമേ ഈ എണ്ണ തേക്കുന്നൊരു ശീലം ഉള്ളതാണ്. പ്രത്യേകിച്ചും കേരള, തമിഴ്നാട്, കർണാടക പോലുള്ള കർണാടകയിലൊക്കെ നമ്മൾ വെളിച്ചെണ്ണ അവർ എണ്ണ തലയിൽ തൂക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അവർ പാചകത്തിനൊക്കെ ഉപയോഗിക്കുന്നത് വേറെ തരത്തിലുള്ള എണ്ണയാണ്.
അപ്പോൾ ഓരോ നോട് നാടിന് അതിൻ്റെതായ വ്യത്യാസമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോർത്തിലോട്ട് പോയിരുന്ന അവരാരും എണ്ണ തേക്കുന്ന സ്വഭാവക്കാരല്ല. അപ്പോൾ എണ്ണ തേക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാ പോഷകങ്ങളും കിട്ടും എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് മനസ്സിലാക്കുക. എണ്ണ തേക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ എണ്ണ തേക്കുന്നതിന് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കുളിക്കുന്ന സമയത്ത് അതൊരു ഷാമ്പു ഉപയോഗിച്ച് അങ്ങ് കഴുകി കളയുകയാണ് നല്ലത്. അരമണിക്കൂർ നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് എണ്ണ തേച്ച് വെക്കാം, അതൊന്ന് പിടിക്കണം എന്നൊക്കെ നമ്മുടെ മനസ്സിൽ അങ്ങനെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അറിവുണ്ട്. പിന്നെ താരൻ എന്ന് പറയുന്ന ഒരു സംഗതി അവനൊരു പ്രധാനപ്പെട്ട വില്ലനാണ്. അപ്പോൾ അവനെ നമുക്ക് വരിഞ്ഞു കെട്ടാനായിട്ട് പ്രത്യേക ഒരു മരുന്നുണ്ട്, കീറ്റോകോണസോൾ എന്നാണ് അതിന് പേര്. അതിൻ്റെ ഷാമ്പു അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് അത് മുടിയിലല്ല നമ്മൾ പുരട്ടുന്നത്, നമ്മുടെ സ്കാൽപ്പിൽ കുളിക്കുന്ന സമയത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു മിനിറ്റ് നേരം വെച്ച് കുളിക്കുന്ന സമയത്ത് അത് കഴുകി കളയുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അത് ആഴ്ചയിൽ രണ്ട് തവണ വീതം കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കണമെന്ന് നമ്മൾ ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. കാരണം ഈ താരൻ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം, അത് അലർജി കൊണ്ട് വരാം, മറ്റ് പല എൻവയോൺമെൻറ്റൽ ഇൻഫ്ലുവൻസ് കൊണ്ട് വരാം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതുപോലെ ഹെൽമെറ്റിൻ്റെ ചൂട് കൊണ്ട് നമ്മൾ വെയിലത്തൊക്കെ പോകുമ്പോഴത്തേക്കും ആ പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ച് സ്ട്രെസ്സ് കൊണ്ട് ഒക്കെ മുടിക്ക് പ്രശ്നം ഉണ്ടാക്കാം. ഈ സ്ട്രെസ് ഉണ്ടെങ്കിൽ മുടി മുഴുവൻ പോകുമെന്നുള്ളത് പലർക്കും അറിയത്തില്ല. നമുക്കറിയാം മനസ്സും ശരീരമൊക്കെ അഭേദ്യമായ ബന്ധമുണ്ടെന്നൊക്കെ. പക്ഷെ പലപ്പോഴും ഈ സ്ട്രെസ് ഫാക്ടർ പലപ്പോഴും മറന്നു പോകും. അതുപോലെ ഉറക്കക്കുറവ്, ഉറക്കക്കുറവ് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിലുണ്ടാവുമോ? പല auto immune diseases, auto immune എന്ന് പറയുമ്പോഴത്തേക്കും തൈറോയിഡ് കണ്ടീഷനായിട്ടുള്ള ഹഷിമോട്ടോസ് മുതൽ തുടങ്ങും, വളരെ കോമൺ ആണ് ആളുകളിൽ. അതുപോലെ പലതരത്തിലുള്ള സ്കിൻ ഡിസീസസ്, സോറിയാസിസും ഒരു ഓട്ടോ ഇമ്മ്യൂൺ പാത്തോളജി ഉണ്ട് അതിന്. അതുപോലെ ടൈപ്പ് വൺ ഡയബറ്റിസ് പോലും ഓട്ടോ ഇമ്മ്യൂൺ ആണ്. പലതരത്തിലുള്ള ജോയിൻറ്റ് പെയിൻ, മസിൽ പെയിൻ, നെർവ്സിന് പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള എസ് എൽ ഇ, ലൂപ്പസ് പോലുള്ള പ്രശ്നങ്ങൾ, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാദം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടാക്കുന്ന കാൽഷ്യം ഡെഫിഷ്യൻസി, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കണ്ടീഷൻസ് കൊണ്ടും നമുക്ക് മുടിക്ക് പ്രശ്നം ഉണ്ടാക്കാം. അപ്പം അനുബന്ധ രോഗങ്ങളും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഈ മുടി കൊഴിച്ചിൽ നമ്മൾ എന്ത് എണ്ണ മാറി മാറി തേച്ചെന്നാലും അത് മാ അത് ശരിയാവത്തില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെഫിഷ്യൻസിയാണ് വൈറ്റമിൻ ഡി. നമുക്ക് വെയിലിൽ നിന്ന് വൈറ്റമിൻ ഡി കിട്ടുമെന്ന് അറിയാം, പക്ഷേ പലപ്പോഴും ഇതിൻ്റെ അലർജി പലരിലും കാണാറുണ്ട്. നമ്മുടെ അടുത്ത സ്ത്രീകളൊക്കെ വരുമ്പോഴത്തേക്കും ഈ കൈയുടെ ഈ ഭാഗം മുതൽ താഴോട്ട് മൊത്തം നല്ല ടാൻഡായിട്ടിരിക്കുന്ന അവർ തന്നെ പറയാറുണ്ട്, ബ്ലൗസിൻ്റെ ആ കട്ടിങ് വരുന്ന ആ ഭാഗത്ത് മുഴുവൻ ഭയങ്കരമായ കറുപ്പ്. അത് സാധാരണ ആൾക്കാരിൽ വരുന്ന സൺ ടാൻ അല്ല, അതിനേക്കാൾ വലിയ കരുവാളിപ്പ്, ഒരു കരിമംഗല്യം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് മുഖം മുഴുവൻ കരുവാളിച്ചിരിക്കും. എന്നാൽ എൻ്റെ ശരീരത്തിലൊക്കെ നല്ല നിറമുണ്ട് ഡോക്ടറെ എന്ന് അവർ തന്നെ സങ്കടം പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അലർജി ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയെന്നാൽ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും ഈ വെയിലത്ത് ഇറങ്ങി നടക്കാനായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ വൈറ്റമിൻ ഡി ത്രീയുടെ ഡെഫിഷ്യൻസി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്താലേ പറ്റുള്ളൂ. ഇതുപോലത്തെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അളവൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല, അല്ലെങ്കിൽ അതിന് ഒത്തിരി ആയിരങ്ങൾ ചിലവഴിക്കേണ്ടി വരും. അതുപോലെ കോപ്പറും സിങ്കും സെലനിയും ഒക്കെ ഇപ്പം ഇതെല്ലാം അടങ്ങിയിട്ടുള്ള കൃത്യമായിട്ട് അളവിലുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ ചിലപ്പോൾ എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പം നമ്മൾ നേരത്തെ ബി കോംപ്ലക്സിൻ്റെ ബി സെവൻ ബയോട്ടിൻ വരെയായിരുന്നു എത്തിയത്. ഇനി ബി സെവൻ കഴിഞ്ഞാൽ ബി എയ്റ്റ് എന്ന് പറയുന്ന ഒരു വൈറ്റമിൻ ഇല്ല, ബി നയൻ ആണ് അടുത്തുള്ളത്, അത് ഫോളിക് ആസിഡാണ്. ബി ടെന്നും ബി ലെവനും ഇല്ല. ബി ട്വൽവ് മീഥൈൽ കോബാളമൈൻ എന്ന് പറയുന്ന വൈറ്റമിനാണ്. അപ്പം മീഥൈൽ കോബാളമൈനും ഈ മുടിയുടെ വളർച്ചയ്ക്കും നമ്മുടെ നെർവ്സിൻ്റെയൊക്കെ ഫങ്ഷനിങ്ങിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ബി ട്വൽവ് ഡെഫിഷ്യൻസി തന്നെ ഒരുപാട് നെർവസ് പ്രോ ന്യൂറോജനിക് ആയിട്ടുള്ള പെയിൻ പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാം. നമുക്കറിയാം ക്രേനിയൽ നെർവ്സ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് എണ്ണമുണ്ട്. Olfactory, optic, trochlear, trigeminal, abducens, facial, auditory, glossopharyngeal, vagus, spinal accessory, hypoglossal എന്നിങ്ങനെ. അപ്പോൾ അത് തന്നെ സെൻസറി, മോട്ടോർ അങ്ങനെ പലതരത്തിലുണ്ട്. സെൻസറി സെസെ മോമോ മീമോ മീസെ മീമി മോമോ എന്നായിരുന്നു നമ്മളത് അതിൻ്റെ ഓർഡറിൽ അതിൻ്റെ രീതി ഓർത്ത് വെച്ചിരുന്നത്, സെൻസറി ആണോ മോട്ടോറോ ആണോ എന്നറിയാനായിട്ട്. അപ്പോൾ ബി സെവൻ എന്ന് പറയുന്ന ബയോട്ടിൻ ആണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞത്. അത് എവിടെയൊക്കെയാണ് നമുക്ക് കിട്ടുക? അവോക്കാഡോ നല്ലൊരു ഫ്രൂട്ടാണ്, ബയോട്ടിൻ നല്ലപോലെ കിട്ടുന്ന പലതരത്തിലുള്ള സീഡ്സ്, ചണവിത്തുകൾ, പംകിൻ സീഡ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് വിപണിയിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, ലിവർ, അത് ബീഫ് ലിവറോ മട്ടൺ ലിവറോ അതിനകത്തൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പംകിൻ, മത്തങ്ങ എന്ന് പറയുന്ന സാധനം, ഇതിലെല്ലാം നല്ലപോലെ ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ മീഥൈൽ കൊബാളമീൻ എന്ന ബി ട്വൽവ് അടങ്ങിയിരിക്കുന്ന ഫുഡ്സ് ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. അത് കൂടുതലും നോൺ വെജ് ഐറ്റംസിലാണ് ബി ട്വൽവ് ഉള്ളത്. പ്രത്യേകിച്ചും മീറ്റ്, എഗ്ഗ്, മഷ്റൂം, കൂണ് വിഭാഗത്തിലാണ് വെജിറ്റേറിയൻസിന് നമുക്ക് ബി ട്വൽവ് വൈറ്റമിൻ കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ഭക്ഷണത്തിലുള്ള അപര്യാപ്തത മൂലം ഇങ്ങനത്തെ മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ പുറമേ നിന്ന് സപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത വരാറുണ്ട്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് വളരെ വൈറ്റലായിട്ടുള്ള നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടും ഇൻഫ്ലമേഷനും കുറയ്ക്കാനായിട്ടും ഫ്രീ റാഡിക്കൽസ് കുറയ്ക്കാനായിട്ടും അത്യാവശ്യമാണ്. ഫാറ്റി ലിവർ ഉള്ളപ്പോൾ പോലും വൈറ്റമിൻ ഇ പച്ച നിറത്തിൽ കിട്ടുന്ന ക്യാപ്സ്യൂളുണ്ട്. അത് നമ്മൾ മുടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ചിലപ്പോൾ ഒഴിച്ച് തേക്കാനും തൂക്കാനും ഒക്കെ പറയാറുണ്ട്. ഏറ്റവും നല്ലത് വൈറ്റമിൻ ഇ നമ്മൾ ഗുളികയായിട്ട് കഴിക്കുന്നത് തന്നെയാണ്. കാര്യം അത്രയും ഗുണം നമ്മൾ എന്ത് തേച്ചെന്നാലും കിട്ടത്തില്ല എന്നുള്ളതാണ്. അതുപോലെ വൈറ്റമിൻ സി ഏറ്റവും അടങ്ങിയിരിക്കുന്നത് സിട്രസ് ഫ്രൂട്ട്സിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നാരങ്ങ, പിന്നെ ഓറഞ്ച് പോലുള്ള ഫുഡ് സബ്സ്റ്റൻസസ് ധാരാളമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ വൈറ്റമിൻ എ ആൻഡ് സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ഈ സിട്രസ് ഫ്രൂട്ട്സിലും പിന്നെ വൈറ്റമിൻ എ ഉള്ളത് നോൺ വെജിറ്റേറിയൻ ഫുഡ്സിലാണ്. അതായത് മീറ്റ്, എഗ്ഗ്, ഫിഷ് തുടങ്ങിയിട്ടുള്ള ഐറ്റംസിൽ നന്നായിട്ടുണ്ട്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കഴിക്കുന്നത് ധാരാളം ഗുണം ചെയ്യും. നല്ലപോലെ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം കുടിക്കുന്നത് വളരെ അത്യാവശ്യമുള്ള സംഗതിയാണ്. എണ്ണ ഇടുന്നതുകൊണ്ട് ഏറ്റവും വലിയ പ്രയോജനം, നമ്മൾ നല്ല മസാജ് കൊടുക്കുന്നത് വഴി ബ്ലഡ് വെസൽസിന് ഒരു സ്റ്റിമുലേഷൻ കൊടുക്കുകയും നല്ല രക്തയോട്ടം ഉണ്ടാവുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അതിന് ഓയിൽ മസാജ് വേണമെന്ന് തന്നെ ഇല്ല. ഇപ്പം നമ്മൾ ആവി കൊള്ളിക്കുന്നതും ഈ പറഞ്ഞ പോലെ മസാജ് ചെയ്യുന്നതും ഒക്കെ ഈ ബ്ലഡ് വെസൽ ഡയലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഗതികളാണ്. പഴയ കാലത്തൊക്കെ മുത്തശ്ശിമാരൊക്കെ ആവി കൊള്ളിക്കുന്നതായിട്ട് കാണാറുണ്ട്. അത് മുടിക്ക് മാത്രമല്ല, മുഖത്തിൻ്റെ ആ ഒരു കോംപ്ലക്ഷനും ആ സോഫ്റ്റ്നെസ്സും സ്മൂത്ത്നെസ്സും കൂട്ടാനായിട്ടും അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ ട്രേസ് എലമെൻറ്റ്സ് ആയിട്ടുള്ള zinc, calcium, magnesium, selenium, copper. Copper എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റൽ ആയിട്ടുള്ളൊരു ന്യൂട്രിയൻ്റ് ആണ്. നമ്മുടെ കൊളസ്ട്രോൾ മെറ്റബോളിസത്തിന് പോലും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ ചെമ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വിവാദ ഒബ്ജക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ചണവിത്തിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അത് ചെറുമീനുകളായ മത്തി, അയലയൊക്കെ കറി വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഒത്തിരി വില കൂടിയ തുണ്ട മീനുകളൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് അർത്ഥം. അതുപോലെ മറ്റ് അസുഖങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടതുണ്ട്. തൈറോയിഡ് ഡിസീസസും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസും. ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് എല്ലാം ഇത്തരത്തിലുള്ള സ്കിൻ ഡിസീസസും അതുപോലെ ഹെയർ ലോസും ഉണ്ടാക്കുന്നതാണ്. അത് തൈറോയിഡിൻ്റെ സംബന്ധമായിട്ടുള്ളതും ശരി, സ്കിൻ ഡിസീസസ് ആയിട്ടുള്ള സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരി, അലർജികൾ, പലതരത്തിലുള്ള അലർജി കൊണ്ട് ഇങ്ങനെ വരാം. ചിലർക്ക് അത് ആസ്മയായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്, ഇൻഡസ്ട്രീഷ്യൽ ലങ് ഡിസീസായിട്ട് പ്രസൻറ്റ് ചെയ്യും. ഈ ആമവാദത്തിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിലും പോലും അതിനോട് അസോസിയേറ്റ് ആയിട്ടൊരു ലങ് ഡിസീസ് ഉണ്ട്. R A I L D എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്, rheumatoid arthritis associated interstitial lung disease. പലപ്പോഴും അങ്ങനെയുള്ള അസുഖങ്ങൾ ട്രീറ്റ് ചെയ്യുന്നാലേ ഇതിന് മുടി കൊഴിച്ചിലിനും ഒരു ശാശ്വത പരിഹാരമാകത്തുള്ളൂ. നമ്മുടെ ബ്ലഡ് നന്നായിട്ട് ചെല്ലണം നമ്മുടെ തലച്ചോറിലും മുടി വളർച്ച ഉണ്ടാകാനായിട്ട്. ഇപ്പം കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിലെ രോമം പോലും പൊഴിഞ്ഞു പോകുന്നത് നമുക്കറിയാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ രക്തയോട്ടം. രക്തം ചെന്നാൽ മാത്രം പോരാ, രക്തത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ ഉണ്ടാവണം. അപ്പോൾ ഈ ഓക്സിജൻ ആരാണ് കൂടുതലായിട്ട് ബ്ലഡിൽ അലിയിപ്പിക്കുന്നത്? അത് നമ്മുടെ ശ്വാസകോശമാണ്. അപ്പോൾ ശ്വാസകോശത്തിൻ്റെ കാര്യം പലപ്പോഴും നമ്മളെല്ലാവരും മറന്നു പോകും. പക്ഷേ ലിവറിൻ്റെ, കിഡ്നിയുടെ ഫങ്ഷൻ പോലെ വളരെ വൈറ്റലായിട്ടുള്ള, ഈവൻ കാർഡിയാക് ഫങ്ഷന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു സംഗതിയാണ് റെസ്പിറേറ്ററി ഫങ്ഷൻ. അത് പലപ്പോഴും പലരും ഓർക്കാറില്ല. ചെറിയ അലർജിയും അലർജിക് റൈനൈറ്റിസ്, ബ്രോങ്കിയൽ ആസ്മ അതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാം. പക്ഷേ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പം മറ്റ് പല കണ്ടീഷൻസിലേക്കും നയിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഈ അലർജി പ്രോബ്ലം ഉള്ളവർ കൃത്യമായിട്ട് എന്തിനാണ് അലർജി എന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയുള്ള സപ്ലിമെൻറ്റ്സ് എടുത്തിരുന്നാലും ബാക്കിയുള്ളതിനൊക്കെ ട്രീറ്റ് ചെയ്യുന്നാലും ഈ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ശരിയാകാതെ വന്നേക്കാം. അതുപോലെ ഈ ടാബ്ലറ്റ്സിലെല്ലാം നമ്മൾ കറക്റ്റ് ഡോസേജിൽ തന്നെ ഉണ്ടെന്നിരിക്കും. ഇപ്പം നമുക്കറിയാം വിപണിയിൽ പല തരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. അത് കമ്മീഷൻ ബേസിസിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, മീൻ മീൻ ഗുളികകളുമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഒരു ഡ്രഗായിട്ട്, ഒരു മെഡിസിനായിട്ട് വിപണിയിലുള്ളപ്പോഴത്തേക്കും അതിൽ എഫ് ഡി എയുടെ അപ്രൂവൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൽ കറക്റ്റ് ഡോസേജിൽ തന്നെ സാധനം അടങ്ങിയിരിക്കണമെന്നുള്ളതുണ്ട്. എന്നാൽ പലത്തർ പലപ്പോഴും ഈ വിപണിയിൽ കിട്ടുന്ന ഹെൽത്ത് സപ്ലിമെൻറ്റ്സിൻ്റെ പേരിൽ അടങ്ങിയിരിക്കുന്നുള്ളിൽ ഇതുണ്ടാവണമെന്നില്ല. ഇപ്പോൾ പലതരത്തിലുള്ള എണ്ണ ആയുർവേദത്തിൻ്റെ ലേബലിൽ വരുന്നുണ്ട്. അതുകൊണ്ടത് ആയുർവേദമാകുമെന്ന് വിചാരിക്കരുത്. നമ്മൾ ആയുർവേദം നമ്മുടെ തനത് പാരമ്പര്യമാണ്, നല്ലൊരു ജീവിതചര്യയാണ്. പക്ഷേ ആയുർവേദത്തിൻ്റെ ലേബലിൽ വരുന്ന ബിസിനസ് പ്രോഡക്ട്സ് ഉണ്ട്, അത് നമ്മൾ കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് മനസ്സിലാക്കണമെന്നുള്ളതാണ്. അതുപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാണെങ്കിലും ഒരു രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് തന്നെ പോവുക. അത് ആയുർവേദമായിക്കോട്ടെ, അലോപ്പതി ആയിക്കോട്ടെ, ഹോമിയോപ്പതി ആയിക്കോട്ടെ. നമ്മുടെ നാട്ടിലെ നിയമങ്ങളുള്ളത് ഇത് കൃത്യമായിട്ട് പാലിക്കപ്പെടേണ്ടത് നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് തേടി പോകുന്നത് ഇപ്പോൾ നമ്മളെക്കാൾ വിദ്യാഭ്യാസം കുറഞ്ഞ ഒരു വ്യക്തിയുടെ അടുത്താവുമ്പോഴത്തേക്കും അതിലെ അർത്ഥശൂന്യത ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അപ്പം നമ്മളെപ്പോഴും ഈ R M P registered medical practitioner ആണോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അപ്പം അങ്ങനെയുള്ള ഡോക്ടറെ ട്രസ്റ്റ് ചെയ്ത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യം നന്നായി സംരക്ഷിക്കാൻ കഴിയും. Thank you.